ഓം ശ്രീ ഗണപതയേ നമഃ. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്താറ് വർഷഫലമാണ് പറയുന്നത്. മേടക്കൂറിൻ്റെയും ഇടവക്കൂറിൻ്റെയും വർഷഫലം പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മിഥുനം രാശിക്കൂറിൻ്റേതാണ്. മകീര്യം അര, മകീര്യത്തിൻ്റെ മൂന്നാം പാദം നാലാം പാദം, തിരുവാതിര നക്ഷത്രം, പുണർദത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം, പുണർദ മുക്കാൽ, മിഥുനം രാശിക്കൂറിൻ്റെ ഫലം. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിനില പരിശോധിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ മുഴുവനും ശ്രദ്ധിച്ച് കേൾക്കുക. എട്ടാം കൂറിൻ്റെയും ഒമ്പതാം കൂറിൻ്റെയും അധിപനായ ശനി കർമ്മഭാവത്തിൽ മീനം രാശിയിൽ ഈ വർഷം മുഴുവനും സഞ്ചരിക്കും. വ്യാഴം ലഗ്നക്കൂറിലും തുടർന്ന് ധനസ്ഥാനമായ രണ്ടാം കൂറിൽ ജൂൺ രണ്ടിന് കർക്കിടകം രാശിയിലും അതിനുശേഷം ഒക്ടോബർ മുപ്പത്തൊന്നിന് മൂന്നാം കൂറായ ചിങ്ങം രാശിയിലും പകരും. ഈ മൂന്നാം കൂറായ ചിങ്ങം രാശിയിൽ വർഷാവസാനം വരെ പകർന്ന് സഞ്ചരിക്കുവാൻ തുടങ്ങും. രാഹു ഒമ്പതാം കൂറിലും കേതു മൂന്നാം കൂറിലും ഡിസംബർ ആറ് വരെ സഞ്ചരിക്കും. ഡിസംബർ ആറിന് ശേഷം രാഹു എട്ടാം കൂറിലും കേതു രണ്ടാം കൂറിലും വർഷാവസാനം വരെ സഞ്ചരിക്കും. ഇത് പ്രകാരം മിഥുനം രാശിക്കൂറുകാർക്ക് സാമ്പത്തികമായ കാര്യങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെടുന്ന തരത്തിൽ ഗുണമുണ്ടാകുന്നതാണ്. ജൂൺ രണ്ടിന് ശേഷം ഐശ്വര്യവും ഭാഗ്യവും സാമ്പത്തിക നേട്ടവും കൈവരിക്കും. തൊഴിൽ തടസ്സങ്ങൾ വന്നവർക്ക് തൊഴിൽ തടസ്സമില്ലാതെ അതിന് വേണ്ടുന്ന തരത്തിലുള്ള സാമ്പത്തിക ഗുണങ്ങളും കിട്ടുന്നതാണ്. പുതിയ തൊഴിൽ തേടുന്നവർക്ക് ഉദ്ദേശിച്ച തരത്തിൽ തന്നെ തൊഴിൽ കിട്ടുവാനുള്ള സാധ്യതയുമുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഈ വർഷം നടക്കുന്നതാണ്. ശനിയുടെ പത്താം കൂറിലുള്ള സ്ഥിതി തൊഴിൽപരമായി തടസ്സം വന്നിട്ടുണ്ടെങ്കിലും ഭാഗ്യാധിപനാകയാൽ പിന്നീട് തടസ്സമെല്ലാം മാറുന്നതാണ്. കൂടാതെ കേതുവിൻ്റെ മൂന്നാം കൂറിലെ സഞ്ചാരം ശത്രു തടസ്സങ്ങളുമെല്ലാം മാറി മാനസിക സുഖവും മനോധൈര്യവും കൈവരിക്കുന്നതാണ്. വ്യാഴം ഏഴാം കൂറിൻ്റെയും പത്താം കൂറിൻ്റെയും അധിപനാകയാൽ കുടുംബപരമായ തർക്കവിഷയങ്ങൾ മാറി രമ്യതയിലാകുന്നതാണ്. പിന്നീട് ദാമ്പത്യ സുഖവും ബന്ധു സൗഹൃദവും ഉണ്ടാകും. അടുത്തു വന്ന് മുടങ്ങിയവർക്കും വിവാഹം നടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഭൂമി, വാഹനം, മറ്റു സ്ഥലം എന്നീ ഇടപാടുകൾക്കും തടസ്സമില്ലാതെ ഈ വർഷം മുമ്പോട്ട് പോകും. എല്ലാം ഭംഗിയായി നടക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ രണ്ടാം കൂറിലുള്ള സഞ്ചാരം സാമ്പത്തികമായ ഉയർച്ചയും കുടുംബപരമായിട്ടുള്ള സഹായങ്ങളും കുടുംബസ്വത്ത് ഭാഗം വെക്കാനുള്ളവർക്ക് സ്വത്ത് കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ പണം വരവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വർഷം പെട്ടെന്ന് തന്നെ പണം അവിചാരിതമായി കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. സന്തോഷകരമായ ജീവിതവും സഹോദര സ്നേഹവും അവരുടെ സഹായങ്ങളും ലഭിക്കുന്നതാണ്. ബിസിനസ് തുടങ്ങുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും ആദായം വിചാരിച്ചതിനേക്കാൾ ലഭിക്കുന്നതാണ്. കൂട്ടായ ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ വർഷം ഗുണമുണ്ടാവുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും വിദേശ തൊഴിൽ തേടുന്നവർക്കും പറ്റിയ വർഷമായിട്ടാണ് കാണുന്നത്. അനവധി ഉല്ലാസയാത്രകൾക്ക് ഈ വർഷം വഴിയൊരുക്കും. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കിട്ടുന്ന ഒരു വർഷമായിട്ടാണ് കാണുന്നത്. ഈ വർഷത്തെ ഈശ്വര പ്രാർത്ഥന പ്രധാനമായും ചെയ്യേണ്ടത് ശനിയാഴ്ച വ്രതം, ശനീശ്വര പൂജ, ശാസ്താവിന് നീരാഞ്ജനം, വിഷ്ണു ക്ഷേത്ര ദർശനം വഴിപാടുകളും നാഗാരാധന സ്ഥാനത്ത് പ്രാർത്ഥനയും വഴിപാടും ചെയ്ത് ജീവിതം വളരെ സന്തോഷകരമായി മുമ്പോട്ട് നീങ്ങുവാൻ സാധിക്കും. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ടെല്ലാം വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.